കുറച്ചു ദിവസമായി സി പി എമ്മിനെതിരെ രൂക്ഷമായി തന്നെയുള്ള നിരവധി ആരോപണങ്ങളാണ് ജി സുധാകരന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പാർട്ടിക്കുള്ളിൽ തന്നെയുള്ള പലതരത്തിലുമുള്ള ഭിന്നിപ്പുകളാണോ ഇത്തരം അഭിപ്രായങ്ങൾക്ക് കാരണമെന്നാണ് ഇതെല്ലാം കാണുന്ന ജനങ്ങളിൽ നിന്നും ഉയരുന്ന ചോദ്യം. അടുത്തിടെയായി ഇടത് സർക്കാരിനെതിരെ ഒളിഞ്ഞും തെളിഞ്ഞും രൂക്ഷ വിമർശനമാണ് ജി സുധാകരൻ നടത്തുന്നത്. ഒരു ചാനൽ അഭിമുഖത്തിൽ പാർട്ടിയിലെ വ്യക്തിപൂജയ്ക്കും കണ്ണൂർ ലോബിക്കുമെതിരെ സുധാകരന്റെ തുറന്നു പറച്ചിലും രാഷ്ട്രീയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് തദ്ദേശ സ്ഥാപനങ്ങളിലടക്കം നടക്കുന്ന കെടുകാര്യസ്ഥതയെ സുധാകരൻ വിമർശിച്ചത്. അത്തരമൊരു വിമർശനമാണ് വീണ്ടും ചർച്ചയാകുന്നത്. കൈമടക്ക് കൊടുത്തില്ലെങ്കിൽ സംസ്ഥാനത്ത് ഒന്നും നടക്കില്ലെന്നായിരുന്നു ആലപ്പുഴയിൽ നടന്ന ചടങ്ങിൽ സുധാകരന്റെ പ്രസംഗത്തിൽ വ്യക്തമാക്കിയത്. ഞാൻ തമ്പുരാൻ, ബാക്കിയുള്ളവർ മലയപ്പുലയറെന്നാണ് പലരുടെയും ചിന്തയെന്നും അദ്ദേഹം പറഞ്ഞു. നമ്മൾ നമ്മളെ തന്നെ അങ്ങ് പുകഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് പഴയ തമ്പുരാക്കന്മാരുടെ മനോഭാവമാണ്. ഞങ്ങൾ തമ്പുരാക്കന്മാരാണ്, മറ്റുള്ളവർ മോശം. ഇടതുപക്ഷ പഞ്ചായത്ത് പ്രസിഡന്റുമാരിൽ ചിലർക്ക് സൂക്കേട് കൂടുതലാണെന്നും സുധാകരൻ പറഞ്ഞു. പെൻഷൻ അപേക്ഷിച്ചാലും പാസ്സാകില്ല, അപേക്ഷ അവിടെ കിടക്കും, അവർ ഒന്നും കൊടുക്കില്ല. ഓണക്കാലത്ത് അവരുടെ വീടിന് മുൻപിൽ പോയി നാണം കെടുത്തി. നോട്ടീസ് ഒട്ടിച്ചപ്പോഴാണ് കൊടുത്തതെന്നും ജി സുധാകരൻ വിമർശിച്ചു. കേരളം സുതാര്യമാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുമ്പോഴാണ് മുതിർന്ന നേതാവിന്റെ വിമർശനം. മാർക്സിസ്റ്റുകാർ മാത്രം വോട്ട് ചെയ്താൽ ജയിക്കാനാകില്ലെന്നും അത് കണ്ണൂരിൽ മാത്രം അപൂർവം ചില മണ്ഡലങ്ങളിൽ നടക്കും, ആലപ്പുഴയിൽ നടക്കില്ലെന്നും അടുത്തിടെ സുധാകരൻ പറഞ്ഞിരുന്നു. മറ്റുള്ളവർക്ക് കൂടി സ്വീകാര്യനാകണമെന്നും അഞ്ചാറ് പേർ കെട്ടിപ്പിടിച്ചിരുന്നാൽ പാർട്ടി ആകുമോ എന്നും മറ്റുള്ളവരെ തല്ലിയിട്ട് അത് വിപ്ലവമാണെന്ന് പറഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റില്ലെന്നും സുധാകരൻ തുറന്നടിച്ചിരുന്നു. നവകേരള സദസ്സിനിടെയുണ്ടായ അക്രമങ്ങൾക്കെതിരെയും ജി സുധാകരൻ പരോക്ഷ വിമർശനം നടത്തിയിരുന്നു. അവസാനം എം ടി വാസുദേവൻ നായരെ വിമർശിക്കരുതെന്ന സി പി എം നിലപാടിനെ പോലും സുധാകരൻ മുഖവിലക്കെടുത്തില്ല. എം ടിയെ പൊതുവേദിയിൽ തന്നെ വിമർശിച്ചു. സി പി എം സംസ്ഥാന സമിതിയിൽ നിന്നും ഒഴിവാക്കപ്പെട്ടതോടെ സുധാകരൻ കുറച്ചുകാലം പൊതുപരിപാടികളിൽ അത്ര സജീവമായിരുന്നില്ല. എന്നാൽ ഈയിടെയായി പല പരിപാടികൾക്കും എത്തുന്നുണ്ട്. ഇതിലൂടെയെല്ലാം സജീവ രാഷ്ട്രീയത്തിൽ താൻ ഉണ്ടാകുമെന്ന സൂചനയാണ് സുധാകരൻ നൽകുന്നത്. ഏതായാലും ഭരണമികവിന്റെ പേരിൽ കഴിഞ്ഞ ദിവസവും മുഖ്യമന്ത്രി പ്രതികരണം നടത്തിയിരുന്നു. ഇതിനുള്ള വിമർശനമായാണ് സുധാകരന്റെ ആലപ്പുഴയിലെ വിമർശനത്തെ പലരും കാണുന്നത്.